കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം. പ്രത്യേകാൽ ജെയിംസ് പാസ്റ്റർ, അതുപോലെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നാം എവിടെയായിരുന്നാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും നമുക്ക് ദൈവസന്നിധിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരൊറ്റൊരു കാര്യമേ ഉള്ളൂ, ദൈവത്തിന് നന്ദി പറയുക എന്നുള്ളത്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലും നമുക്ക് കർത്താവായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഹല്ലേലൂയ ജീസസ്. നന്ദിയോടെ ആരാധിക്കാം നല്ലവനെ, ആരാധിക്കാം നന്ദിയോടെ ജീവിച്ചിടാം യേശുവിനായി ജീവിച്ചിടാം. പാടാനും പറയാനും പുകഴാനും യേശു മാത്രം, പാടാനും പറയാനും പുകഴാനും യേശു മാത്രം. നന്ദി യേശുവേ, നന്ദി യേശുവേ. പാടാനും പറയാനും പുകഴാനും യേശു മാത്രം, പാടാനും പറയാനും പുകഴാനും യേശു മാത്രം. പാപത്തിനടിമയായി തല താഴ്ത്തി നിന്ന എന്നെ അൻപുള്ള കൺകൾ കണ്ടേ. ചങ്കിലെ ചോരയാൽ മറുവില നൽകി എന്നെ യജമാനൻ സ്വന്തമാക്കിയേ. പാപത്തിനടിമയായി തല താഴ്ത്തി നിന്ന എന്നെ അൻപുള്ള കൺകൾ കണ്ടേ. ചങ്കിലെ ചോരയാൽ മറുവില നൽകി എന്നെ യജമാനൻ സ്വന്തമാക്കിയേ. പാടാനും പറയാനും പുകഴാനും യേശു മാത്രം, പാടാനും പറയാനും പുകഴാനും യേശു മാത്രം. നാഥ ഞാൻ തൃപ്തനാണ് ഈ നല്ല ഭവനത്തിൽ നിൻ സേവ ചെയ്തിടുവാൻ.
ഇനിയുള്ള നാളിലും യേശുവേ നീ മതിയേ, നിൻ സ്നേഹം മാത്രം മതിയേ. ഓ നാഥ, ഞാൻ തൃപ്തനാണ് ഈ നൽഭവനത്തിൽ നിൻ സേവ ചെയ്തിടുവാൻ. ഓ ഇനിയുള്ള നാളിലും യേശുവേ നീ മതിയേ, നിൻ സ്നേഹം മാത്രം മതിയേ. ചേർന്ന് പറയാവോ? പാടാനും പറയാനും പുകഴാനും യേശു മാത്രം. പാടാനും പറയാനും പുകഴാനും യേശു മാത്രം. പാടാനും പറയാനും പുകഴാനും യേശു മാത്രം. Thank you.